ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഒരു പ്രൊഫൈൽസ് light set ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നൊക്കെ നമ്മുടെ സീലിങ്ങിൻ്റെ വർക്കൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് കോൺക്രീറ്റാണ് സീലിംഗ്, ജിപ്സം വർക്കല്ല. അപ്പോൾ അത് കട്ട് ചെയ്യേണ്ടതെന്നാണ് നമ്മുടെ തീരുമാനം. ഓണർ കട്ട് ചെയ്യാൻ താല്പര്യമില്ല. കട്ട് ചെയ്യാണ്ട് നമ്മൾ ഓപ്പണായിട്ട് പ്രൊഫൈൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓപ്പണായിട്ട് നമ്മൾ പ്രൊഫൈൽ സെറ്റ് ചെയ്യുകയാണെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അത് ഹൈറ്റുള്ള സീലിംഗൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാനൊന്നും പറ്റില്ല. അതേത് കളർ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുത്താൽ നമുക്ക് അറിയാൻ പറ്റില്ല രണ്ട് പ്രൊഫൈലിൻ്റെ രണ്ട് സൈഡിലും ചാനലിൻ്റെ. അപ്പോൾ നമ്മളത് ഓപ്പണായിട്ട് തന്നെ പിടിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഓപ്പൺ വെക്കണ പ്രൊഫൈലിൻ്റെ ചാനൽ കിട്ടും, അത് മേടിക്കണം. ഓപ്പൺ വെക്കണ പ്രൊഫൈൽ ചാനലും അതുപോലെ കൺസീൽ ചെയ്യണ ചാനലും രണ്ടും രണ്ടാണ്. അപ്പോൾ അത് മേടിച്ചിട്ട് വേണം നമ്മളത് സെറ്റ് ചെയ്യാൻ. ഓപ്പൺ വെക്കണ പ്രൊഫൈൽ ചാനൽ ആണെങ്കിൽ ഓപ്പൺ വെക്കണ പ്രൊഫൈൽ ചാനൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം. അതുപോലെ കൺസീലിലാണെങ്കിൽ നമുക്ക് കണ്ടറിയാൻ പറ്റും, കൺസീലിനെ പുറത്തേക്ക് രണ്ട് അടിച്ച് തള്ളി നിൽക്കും. അങ്ങനെ നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ പ്ലേറ്റൊക്കെ പോലെ ഉള്ളിലേക്ക് കയറിയിട്ട് രണ്ട് സൈഡിൽ കട്ട് ചെയ്ത ഭാഗം കാണാണ്ടിരിക്കാനുള്ള ഒരു തള്ളിച്ചുണ്ടാവും കൺസീൽ ചെയ്യണേനെ. ഓപ്പൺ ചെയ്യണേന് അതുണ്ടാവില്ല. അപ്പോൾ അത്രയും വീതി കുറഞ്ഞിട്ട് വരിക. അപ്പോൾ അതുപോലെ തന്നെ അത് രണ്ട് സൈഡിലേക്ക് കുറേശ്ശെ തള്ളിച്ചുണ്ടാവുള്ളൂ സീലിങ്ങിന് അങ്ങോട്ട് അതിൻ്റെ താഴ്ച ഡെപ്ത്. അപ്പോൾ നമ്മളത് നമ്മുടെ കേസിങ് ഒക്കെ പിടിപ്പിക്കുന്ന പോലെ കറക്റ്റ് ഏത് ഡിസൈനിലാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചാനലുമേ ഹോളാക്കിയിട്ട് അത് പിടിപ്പിക്കുക. ഏത് ഡിസൈനിലാണ് ചിരട്ട അടിച്ചിട്ട് കറക്റ്റ് അളവിൽ നമ്മൾ സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ നമുക്ക് പിന്നീട് ബാക്കിയൊക്കെ നമ്മുടെ സാധാ പ്രൊഫൈൽ ചെയ്യണ പോലെ നമ്മളതിൻ്റെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുക. അപ്പോൾ അത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ കോർണറിലൊക്കെ കറക്റ്റായിട്ട് സ്ട്രിപ്പ് ഒട്ടിച്ച് വരുമ്പോൾ കയറി നിൽക്കാനുള്ള ഹോള് നമ്മൾ മേലേക്ക് സെറ്റ് ചെയ്ത് തരണം. ഡ്രില്ല് വെച്ചിട്ട് ആ കോർണർ വരുന്ന സ്ഥലത്ത് ഡ്രില്ല് വെച്ച് ഹോളാക്കി ചെറിയ ചാനൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് സ്ട്രിപ്പ് ഒട്ടിച്ച് വരുമ്പോൾ കറക്റ്റായിട്ട് അത് എന്താ പറയുക, സ്ട്രിപ്പിനെ കേട് വരാണ്ടിരിക്കാനുള്ള മൂല പ്രശ്നം വരാണ്ടിരിക്കാൻ നമുക്ക് ഇതുപോലെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഒട്ടിക്കാൻ പറ്റും. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ മൂലകളിലൊക്കെ ഹോളാക്കിയിട്ടിടുക. അതുപോലെ തന്നെ നമ്മുടെ വയറൊക്കെ വരുന്ന സ്ഥലം, ഇതിൻ്റെ വയറ് കൊണ്ട് നിർത്തുന്ന സ്ഥലം പോസിറ്റീവ് മൈനസും കൊടുക്കാനുള്ളത് ഇതുപോലെ ഹോളടിച്ചിട്ടിടുക. അപ്പോൾ ഹോളിൽ കറക്റ്റ് കണക്ഷൻ കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ അതിനൊരു LED strip അടക്കം ഉള്ളി പോകണ ലെവലിൽ നമ്മൾ ജോയിൻറ്റ് ചെയ്ത് ഉള്ളി കയറ്റി വയ്ക്കുക. അപ്പോൾ എന്നാലാണ് നമ്മൾ തുടങ്ങുന്നിടത്ത് തന്നെ കറക്റ്റായിട്ട് വെളിച്ചം ഉണ്ടാവുള്ളൂ. നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കയറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം കുറച്ച് വെളിച്ചം കുറവ് വരും, ബ്ലാക്ക് ഷെയ്ഡ് കാണിക്കും. അതില്ലാണ്ടിരിക്കാൻ എപ്പോഴും നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വയർ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഉള്ളിലേക്ക് കയറ്റിയിടുക. ഹോളിലേക്ക് തന്നെ LEDയുടെ ഒരു സ്ട്രിപ്പ് കയറി പോകുന്ന ലെവലിൽ വെക്കുക. അപ്പോൾ ആ ഭാഗത്ത് വെളിച്ചക്കുറവുണ്ടാവില്ല. ഒന്ന് രണ്ട് LED കത്താത്ത പോലെ ഒരു ഫീലിംഗ് വരും ചില സ്ഥലത്ത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മളത് നമ്മുടെ വർക്ക് ഏകദേശം ഫിനിഷിങ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഓപ്പണായാലും കൺസീലായാലും നമുക്ക് ഹൈറ്റൊക്കെ ഉള്ള സീലിംഗ് ആയ കാരണം പ്രത്യേകിച്ച് അറിയാനൊന്നും പറ്റില്ല. നമുക്ക് പണി വളരെ എളുപ്പമാണ്. കൺസീൽ ചെയ്യുന്നതിൻ്റെ കട്ടിങ്ങും അതിൻ്റെ പൊടി, പിന്നെ ചെറിയ ടച്ചിങ്ങൊക്കെ വരും പെയിൻറ്റിങ്ങിൽ നമ്മൾ വൈറ്റ് സിമെൻറ്റൊക്കെ ഇട്ട് വരുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഇങ്ങനെ ഓപ്പൺ ചെയ്താലും വളരെ പെട്ടെന്ന് പണി കഴിക്കണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്താലും സാധിക്കും, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ നമ്മൾ സ്വിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓണായി കഴിഞ്ഞാൽ പ്രൊഫൈൽ light കത്തി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല ഓപ്പൺ ആണോ കൺസീൽഡ് ആണോ തീരെ അറിയാൻ പറ്റില്ല. സ്വിച്ച് ഓഫായി കിടക്കുമ്പോൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമാണ് അത് ഉള്ളിലേക്ക് കൺസീൽഡ് ചെയ്തിട്ടില്ല നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതും അത്ര വൃത്തിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. രണ്ട് സൈഡും ഈ പ്രൊഫൈലിൻ്റെ ചാനലിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് ഈ സീലിങ്ങിൽ ഏതാ പെയിൻറ്റ് വൈറ്റ് ആണെങ്കിൽ വൈറ്റ്, ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീരെ അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ പ്രൊഫൈലിൻ്റെ ക്യാപ്പ് മാത്രമേ കാണുള്ളൂ, മറ്റേ അതിൻ്റെ സീലിങ്ങിൻ്റെ കളറിനോട് ചേർന്ന് പോകണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈലിൽ അടിപൊളിയായിട്ട് നമുക്ക് വൃത്തിയിൽ കിടക്കും. സ്വിച്ച് ഇട്ടാൽ light കത്തി കഴിഞ്ഞാൽ തീരെ അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ പൊടിയുടെ പ്രശ്നങ്ങൾ, അതുപോലെ കട്ട് ചെയ്യാനുള്ള കുറച്ച് പണി ലാഭത്തിനൊക്കെ വേണ്ടി നമുക്ക് ഇതുപോലെ ഓപ്പൺ പ്രൊഫൈൽ സെറ്റ് ചെയ്യാം. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും വരില്ല, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കൺസീൽഡ് ചെയ്യുന്നതിൻ്റെ വൃത്തികേടോ കാര്യങ്ങളൊന്നുമില്ല. കൺസീൽഡ് ചെയ്തിട്ടില്ല എന്ന് വെച്ചിട്ടുള്ള വൃത്തികേടൊന്നുമില്ല, ഒക്കെ ഒരേപോലെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് ചെയ്യാം.